പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം. തൃശ്ശൂർ പൂരത്തിന്റെ മുഖ്യ പങ്കാളികളിലൊന്നായ ക്ഷേത്രമാണ് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം. തൃശ്ശൂർ നഗരത്തിൽ സ്വരാജ് റൗണ്ടിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, സപ്തമാതൃക്കൾ, വീരഭദ്രൻ, ഭൈരവൻ, മേൽക്കാവ് ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ഭദ്രകാളി ദുർഗാ ഭഗവതി വിധാനത്തിൽ ഭഗവതിയാണ് ഇവിടെ മുഖ്യപ്രതിഷ്ഠ. പടിഞ്ഞാറോട്ടാണ് ദർശനം. വലതുകാൽ മടക്കി വെച്ച് ഇടതുകാൽ തൂക്കിയിട്ട് പീഠത്തിലിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. വാൾ, ത്രിശൂലം, യമദണ്ഡ്, മണിനാഗം, ചിലമ്പ്, ദാരികശിരസ്, ഓട്ടുമണി, കൈവട്ടക എന്നിവ ധരിച്ച 8 കൈകളോട് കൂടിയതാണ് പ്രതിഷ്ഠ. കർക്കിടക മാസത്തെ ചാന്താട്ട സമയത്ത് മാത്രമേ ബിംബം കാണാനാവുകയുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ സ്വർണ്ണഗോളകയാണ് കാണുക. വരിക്കപ്ലാവിൽ നിർമ്മിച്ച ബിംബത്തിന് 7 അടിയോളം ഉയരമുണ്ട്. കൂടാതെ വടക്ക് ഭാഗത്ത് ഉയരത്തിൽ മേൽക്കാവെന്ന പ്രത്യേക ക്ഷേത്രവും ഇവിടെയുണ്ട്. മേൽക്കാവിലെ പ്രതിഷ്ഠയും ഭദ്രകാളി തന്നെ. കൊടുങ്ങല്ലൂരമ്മയായാണ് സങ്കല്പം. ശ്രീകോവിലിന്റെ വടക്കേ അറ്റത്ത് ഒറ്റയ്ക്കുള്ള പ്രതിഷ്ഠ വീരഭദ്രനാണ്. പിന്നെ ഗണപതി, തുടർച്ചയായ മാഹേശ്വരി, കൗമാരി എന്നീ പ്രതിഷ്ഠകളും തെക്ക് ഭാഗത്ത് വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡി എന്നീ ദേവിമാരും. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഇലഞ്ഞി നിന്നിരുന്ന സ്ഥാനത്തായിരുന്നു പാറമേക്കാവ് ഭഗവതിയുടെ പ്രതിഷ്ഠ. അന്ന് അതൊരു ദാരുശില്പമായിരുന്നു. പിന്നീട് ഭദ്രകാളിയായതിനാലും പ്രാധാന്യം കൂടി വന്നതിനാലും ക്ഷേത്രത്തിന്റെ പുറകിൽ പ്രതിഷ്ഠിക്കുകയായിരുന്നു. പാറമേക്കാവ് ഭഗവതിയുടെ മൂലസ്ഥാനം ഇലഞ്ഞി ആയതുകൊണ്ടാണ് തൃശൂർ പൂരത്തിന് ഇലഞ്ഞിത്തറ മേളം ഇവിടെ നടത്തുന്നത്. പാറമേക്കാവിൽ സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുമ്പോൾ വടക്കുന്നാഥനിലെ ഇലഞ്ഞി മരത്തിനു നേരെ വിളക്ക് കൊളുത്തി കാണിക്കുന്ന ചടങ്ങ് ഇന്നുമുണ്ട്. 1968-ൽ ദ്രവ്യകലശത്തോടെ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. 13 നിലകളോട് കൂടിയ ദീപസ്തംഭം നിർമ്മിച്ചു. ഭദ്രകാളിയായിട്ടും ത്രിപുരസുന്ദരിയുമായിട്ടാണ് ഭഗവതിയെ സങ്കല്പിച്ചു പോരുന്നത്. തൃശൂർ നഗരത്തിന് തെക്ക് ഭാഗത്തുള്ള കൂർക്കഞ്ചേരി ദേശത്തെ അപ്പാട്ട് തറവാട്ടിലെ കാരണവരും പാരമ്പര്യ യോദ്ധാവുമായിരുന്ന കുറുപ്പാൾ തിരുമാന്നാംകുന്നിലമ്മയുടെ പരമഭക്തനായിരുന്നു. എല്ലാ മാസവും മുടങ്ങാതെ തിരുമാന്നാംകുന്നിൽ ദർശനത്തിന് പോയിരുന്ന അദ്ദേഹത്തിന് പ്രായാധിക്യം കാരണം അതിന് കഴിയാതെ വരുമെന്ന ഘട്ടം വന്നപ്പോൾ അദ്ദേഹം ഇഷ്ടദേവതയോട് നാട്ടിൽ കുടികൊള്ളണമെന്ന് അഭ്യർത്ഥിച്ചു. കരുണാമയിയായ ദേവി അത് സമ്മതിച്ച് കുറുപ്പാളറിയാതെ അദ്ദേഹത്തിന്റെ ഓലക്കുടയിൽ കയറിയിരുന്നു. യാത്ര കഴിഞ്ഞ് ക്ഷീണിതനായി തിരിച്ചെത്തിയ കുറുപ്പാൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തി. വടക്കുന്നാഥനെയും ഉപദേവതകളെയും വന്ദിച്ച ശേഷം ഇലഞ്ഞിത്തറയിൽ കിടന്നുറങ്ങി. ഉണർന്നെഴുന്നേറ്റ് കുടയുമെടുത്ത് പോകാൻ നിന്ന അദ്ദേഹം കുടയവിടെ ഉറച്ചു കഴിഞ്ഞതായി കണ്ടു. തുടർന്ന് പ്രശ്നം വെച്ചു നോക്കിയപ്പോൾ ദേവീ സാന്നിധ്യം കണ്ടു.
ദേവീ സാന്നിധ്യം കണ്ടതിനെ തുടർന്ന് ദേവിയെ തന്റെ തറവാട്ടിലെ കളരിയിൽ പ്രതിഷ്ഠിച്ച് യഥാവിധി പൂജാവിധികൾ ചെയ്തു കൊള്ളാമെന്ന് മനമുരുകി പ്രാർത്ഥിച്ചതിനെ തുടർന്ന് ഓലക്കുട അവിടെ നിന്നും എടുക്കുകയും തുടർന്ന് തന്റെ കൂർക്കഞ്ചേരി തറവാട്ടിലെ കളരിയിൽ ദേവിയെ ശാക്തേയ വിധിപ്രകാരം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദേവിയുടെ പ്രതിഷ്ഠ കളരിയുടെ തൊട്ടുപിറകിലുള്ള പാറോം മരച്ചുവട്ടിലായതിനാൽ പാറോംകാവ് ഭഗവതി എന്ന് ദേശനിവാസിനികൾ വിളിച്ചു പോന്നു. കാലക്രമേണ പാറോംകാവ് ലോപിച്ച് പാറമേക്കാവ് ഭഗവതി എന്ന് അറിയപ്പെട്ടു. ദേവീദർശനം വെളിപ്പെട്ടത് ഇലഞ്ഞിത്തറയിൽ വെച്ചായതുകൊണ്ട് കാരണവർ അവിടെയും ദേവിയുടെ ഒരു ചെറിയ ശിലാപ്രതിഷ്ഠ നടത്തി. പിന്നീട് വടക്കുന്നാഥ ക്ഷേത്രം കൂടുതൽ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ഈ പ്രതിഷ്ഠ വടക്കുന്നാഥ ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തുള്ള കൂറ്റൻ പാറയുടെ മുകളിലേക്ക് മാറ്റി. അങ്ങനെ ആ ക്ഷേത്രത്തിന് പാറമേക്കാവെന്ന പേര് വന്നു. കൂർക്കഞ്ചേരി കുറുപ്പാൾ തറവാട്ടിലെ കാരണവരുടെ കളരിയിൽ പാറമേക്കാവിൽ ഭഗവതിയുടെ പ്രതിഷ്ഠ കൂടാതെ ചണ്ഡികാ ഭഗവതി, മനക്കുടി അയ്യപ്പൻ, വനശാസ്താവ്, വീരഭദ്രൻ, കുറുപ്പാൾ കാരണവർ എന്നീ പ്രതിഷ്ഠകൾ കൂടിയുണ്ട്. കാരണവർ ദേവിയിൽ സമാധി പ്രാപിച്ചതോടെ കാരണവരുടെ രൂപം പിന്തലമുറക്കാർ കളരിക്ക് പുറത്ത് പ്രതിഷ്ഠിക്കുകയാണുണ്ടായത്. ശിവലിംഗ രൂപത്തിലുള്ള ഒരു കുഴയുടെ രൂപത്തിലാണ് കാരണവരുടെ പ്രതിഷ്ഠ നടത്തിയത്. കുറുപ്പാൾ കാരണവർക്ക് ദേവിയുമായുള്ള അഭേദ്യമായ ബന്ധമുള്ളതിനാൽ പുറത്തുള്ള പ്രതിഷ്ഠ ഉറയ്ക്കാതിരിക്കുകയും പിന്നീട് ജ്യോതിഷ വിധിപ്രകാരം കളരിക്കകത്ത് തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുകയായിരുന്നു. ഇന്നും പാറമേക്കാവ് ക്ഷേത്രത്തിലെ വേലയടിയന്തരം പ്രമാണിച്ച് ക്ഷേത്രകോമരം കൂർക്കഞ്ചേരി കുറുപ്പാൾ കളരിയിൽ വരികയും അരിയേറ് നടത്തി മൂലസ്ഥാനത്തുള്ള കടപ്പാട് അറിയിക്കുകയും ചെയ്തു വരുന്നു. കാലപ്പഴക്കം കൊണ്ട് ദാരുബിംബത്തിന് ജീർണത വന്നപ്പോൾ അഷ്ടമംഗല്യ പ്രശ്നം നടത്തുകയും പ്രശ്നത്തിൽ പറഞ്ഞ പ്രകാരം 1968-ൽ പഞ്ചലോഹം കൊണ്ട് ആവരണം നിർമ്മിച്ച് ബിംബം വാർത്തുകെട്ടി നവീകരണ കലശം നടത്തുകയും ചെയ്തു. 1988-ൽ നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിൽ ദാരുബിംബത്തിന് കാലപ്പഴക്കത്താൽ ജീർണത വന്നതുകൊണ്ട് മാറ്റാൻ നിർദ്ദേശിച്ചു. വയനാട് ജില്ലയിലെ മീനങ്ങാടി മത്സ്യാവതാര ക്ഷേത്രത്തിനടുത്ത് റോഡരികിൽ നിന്നിരുന്ന പ്ലാവ് 1994 നവംബറിൽ മുറിച്ചുകൊണ്ടുവരികയും 1995 ജൂലൈയിൽ ബിംബനിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഒരു വർഷം കൊണ്ട് പൂർത്തിയായി. പുതിയ ദാരുബിംബം വലുതായതുകൊണ്ട് ക്ഷേത്രനടയിൽ കൂടി കടത്താൻ പറ്റാതായപ്പോൾ ശ്രീകോവിൽ പൊളിച്ച് പുതിയത് അതേ അളവിൽ പണിയുകയും ചെയ്തു. പ്രധാന ബിംബം ദാരുബിംബമായതിനാൽ ആണ്ടിലൊരിക്കൽ കർക്കിടകത്തിൽ നിറപുത്തരി ദിവസം നടത്തുന്ന ചാന്താട്ടമല്ലാതെ അഭിഷേകങ്ങളില്ല.